നമുക്ക് പത്രത്തിലേക്ക് എത്താം അല്ലേ?
ശരി. ഉണ്ട് സാർ.
മനോരമ തുടങ്ങട്ടെ.
ആ, മനോരമ തുടങ്ങിക്കോളൂ.
മനോരമയിൽ പിന്നെ എല്ലാ പത്രങ്ങളിലും എന്നതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായിട്ട് തണ്ണീർക്കൊമ്പൻ ദിനമെന്ന നല്ല മനോഹരമായൊരു ടൈറ്റിൽ ഇട്ടുകൊണ്ടാണ് മനോരമ അത് അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു പകലാകെ മാനന്തവാടി നഗരത്തെ ഭീതിയിലാഴ്ത്തിയ കാട്ടാന. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എങ്ങനെയാണ് തണ്ണീർക്കൊമ്പൻ എന്ന പേര് വന്നതെന്നുള്ളത് മനോരമയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പൈപ്പ് പൊട്ടിച്ച് വെള്ളം ദേഹത്തേക്ക് ചീറ്റിക്കുക എന്നുള്ളതാണ് മൂപ്പരുടെ ഒരു വിനോദം, അത് കുടിക്കുക എന്നൊക്കെ ഉള്ളതാണ്. എന്തായാലും അപകടമൊന്നും ഉണ്ടാക്കിയില്ല. പക്ഷെ ഏതാണ്ട് 10-15 മണിക്കൂർ ഒരു നഗരമധ്യത്തിലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഒരുപാട് കടകളും മറ്റ് സ്ഥാപനങ്ങളും ഇടയ്ക്ക് കളക്ട്രേറ്റിലൂടെയും കോടതി വളപ്പിലൂടെയും ട്രഷറി ഓഫീസിന്റെ വാതിലൂടെയൊക്കെ അരിക്കൊമ്പൻ കടന്നുപോയി.
ആവശ്യങ്ങളുണ്ടാവുമല്ലോ, കുറേ കഴിഞ്ഞിട്ടല്ലേ വരുന്നത്, ആവശ്യങ്ങളുണ്ടാവുമല്ലോ എന്ന് പറയാം.
ഏതാ? അതെ അതെ അതെ. അപ്പോൾ അങ്ങനെ തണ്ണീർക്കൊമ്പൻ എങ്ങനെയാണ് മാനന്തവാടിയെയും കേരളത്തെയും വിറപ്പിച്ചത് എന്നുള്ളതിൻ്റെ വിശദമായ റിപ്പോർട്ട് ഫ്രണ്ട് പേജിൽ തന്നെ നൽകിയിരിക്കുന്നു. പിന്നെ ഫ്രണ്ട് പേജിൽ കൊടുത്തിരിക്കുന്ന വാർത്ത തമിഴകം പിടിക്കാൻ വിജയ് സംഘം എന്നുള്ളതാണ്.
ഫ്രണ്ട് കവറാണോ?
വിജയ് പാർട്ടി ഉണ്ടാക്കിയിട്ട് അദ്ദേഹം പൂർണ്ണമായും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു എന്നുള്ളതാണ്. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലില്ല, പക്ഷേ വരുന്ന തെരഞ്ഞെടുപ്പിൽ വളരെ സജീവ സാന്നിധ്യമായിട്ട് വിജയുടെ പാർട്ടിയും ഉണ്ടാകും. അദ്ദേഹം ഇപ്പോൾ ഉറപ്പിച്ചിരിക്കുന്ന കരാറുകളുടെ അടിസ്ഥാനത്തിലുള്ള സിനിമകൾ പൂർത്തിയാക്കുന്നു, അതിനുശേഷം സിനിമയിലേക്ക് പോകുന്നു. അപ്പോൾ തന്നെ മനോരമ പറയുന്നൊരു കാര്യം, ആരൊക്കെ തമിഴക രാഷ്ട്രീയത്തിലെ എങ്ങനെയായിരുന്നു സിനിമാക്കാരുടെ സ്വാധീനം എന്നുള്ളതിനെക്കുറിച്ചൊരു ചെറിയ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ ശ്രദ്ധേയമാണ്. ഒന്ന് കരുണാനിധി സ്വാഭാവികമായും, പിന്നെ MG Ramachandran, MG രാമചന്ദ്രന് ശേഷം വന്ന ജയലളിത. ഈ മൂന്ന് പേരെ തമിഴക രാഷ്ട്രീയത്തിൽ യഥാർത്ഥത്തിൽ ഈ സെല്ലോയിഡിൽ നിന്ന് വന്നിട്ട് വിജയിച്ചിട്ടുള്ളൂ. വിജയകാന്ത് പ്രതിപക്ഷ നേതാവ് വരെയായി, കമലഹാസൻ ഇപ്പോൾ എവിടെയുമില്ല, രജനീകാന്ത് പലതവണ ശ്രമിച്ചു, എന്നിട്ട് പിന്നെ പിൻവാങ്ങി. അപ്പോൾ വിജയുടെ ഒരു ഭാവി എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ചൊരു ചെറിയ വാർത്ത കൂടി കൊടുത്തിട്ടുണ്ട്. ഇന്നലെ സാമ്പത്തിക സർവേ വെച്ചതിൻ്റെ അകത്ത് 6.6% വളർച്ച കേരളം നേടുന്നു എന്നുള്ളത് ഒരു വാർത്തയായിട്ട് ഫ്രണ്ട് പേജിൽ ക്യാരി ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കൗതുകരമായ ഒന്ന് രണ്ട് വാർത്തകൾ പറഞ്ഞാൽ പോരെ. അതിനകത്ത് ഈ രസകരമായൊരു കാര്യമായിട്ട് ഞാൻ കണ്ടത് ഇന്നലത്തെ സാമ്പത്തിക സർവേയിൽ മനോരമ റിപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യമുണ്ട്. തൊഴിലില്ലായ്മ വേതനം എന്ന് പറയുന്നത് കേരളത്തിൽ വലിയ സമരങ്ങൾ നടത്തി നേടിയൊരു അവകാശമാണ്. 1977 ഉമ്മൻചാണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ തൊഴിലില്ലായ്മ വേതനം നടപ്പാക്കുന്നത്, തൊഴിൽ മന്ത്രിയായിരിക്കുമ്പോൾ 33-ാമത്തെ വയസ്സിൽ. അപ്പോൾ തൊഴിലില്ലായ്മ വേതനം എന്ന് പറയുന്നത് വലിയ സമരത്തിലൂടെ കേരളം നേടിയ അവകാശം ഇന്ന് കൈപ്പറ്റുന്നത് കേവലം 2080 പേര് മാത്രമാണ്. അത് തൊഴിലില്ലാത്തതുകൊണ്ടല്ല, ആളുകൾക്ക് തൊഴിൽ കിട്ടിയതുകൊണ്ടുമല്ല. 120 രൂപയാണ് തൊഴിലില്ലായ്മ വേതനം. അപ്പോൾ ആ 120 രൂപയിൽ നിന്ന് ഇതുവരെ അത് ഉയർത്തിയിട്ടില്ല. അതുകൊണ്ട് അതൊട്ടും അട്രാക്റ്റീവ് അല്ലാത്തതുകൊണ്ട് നോബഡി സപ്ലൈ ആവശ്യമില്ല.
പക്ഷെ അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളൊരു അഭിപ്രായം.
പക്ഷേ രാജ്യത്ത് തൊഴിലന്വേഷകരുടെ എണ്ണം, സംസ്ഥാനത്ത് തൊഴിലന്വേഷകരുടെ എണ്ണം 28 ലക്ഷമായിട്ടുണ്ട്. അപ്പോഴും തൊഴിലില്ലായ്മ വേതനം വാങ്ങുന്നത് 2080 പേര് മാത്രമാണ്.
130 രൂപയോ?
120 രൂപ, 120 രൂപ ആണ് മാസവേതനം ആയിട്ട് തരുന്നത്. അതൊട്ടും അട്രാക്റ്റീവ് അല്ലാത്തതുകൊണ്ട് ആരും അതിന് അപ്ലൈ ചെയ്യുന്നില്ല, വാങ്ങിക്കുന്നില്ല. വേറൊരു രസകരമായ കാര്യം, വലിയ മുദ്രാവാക്യമായിരുന്നു എന്ന് മാത്രമല്ല, 80കളിൽ പോലും ഇപ്പം ഞാനൊക്കെ കോളേജിൽ
70കളിലൊക്കെ പ്രധാനപ്പെട്ട മുദ്രാവാക്യമാണ്.
ആ സമയത്തെ സിനിമകളില്ലേ കുറെ തൊഴിൽ രഹിതർ.
പിന്നെ ജയിലല്ലെങ്കിൽ എന്താ, അന്ന് AYF ഒരു സമരമുണ്ട്, തൊഴിലല്ലെങ്കിൽ ജയിൽ എന്ന് പറഞ്ഞിട്ട് വലിയ സിനിമയുണ്ട്. പിന്നെ ജയിൽ നിറയ്ക്കൽ സമരമുണ്ട്, ജയിൽ ഉണ്ണിക്കുട്ടന്
ഉണ്ണിക്കുട്ടന് ജോലി കിട്ടിയില്ല എന്നൊരു സിനിമ
ആ, അതെ അതെ അതെ.
ജോലി കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്.
അല്ലേ?
അതെ അതെ. അതിനകത്ത് അഭിനയിച്ച ആരാന്നറിയോ? നമ്മുടെ അല്ലെന്നേ, ഉണ്ണിക്കുട്ടന് ജോലി കിട്ടിയത് നമ്മുടെ ജോസ് ഇല്ലേ, ഏഷ്യാനെറ്റിലെ
രവി. ആ.
ആ ആ
പ്രൊഡ്യൂസറായിരുന്ന ജോസാണ് അതിനകത്ത് സെൻട്രൽ ക്യാരക്ടർ. അവന് എന്നാണ് എൻ്റെ ഓർമ്മ.
ആണോ?
TV ചന്ദ്രൻ്റെ സിനിമയല്ലേ?
അതെ അതെ.
ആ, അങ്ങനെയാണെങ്കിൽ ജോസാ. അപ്പോൾ അദ്ദേഹം മരിച്ചുപോയി ഒരു കാർ ആക്സിഡന്റിൽ.
ഓക്കെ, അതല്ല. അപ്പം അതൊരു കാര്യം. പിന്നെ ഉള്ളത് രസകരമായ മറ്റൊരു വാർത്ത മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് നോക്കൂ, കേരളത്തിൽ 19 പേരുകളിൽ 18ഉം കേന്ദ്രം തള്ളി. ഏതിനാണെന്നറിയോ? പത്മ പുരസ്കാരം. നമ്മൾ 19 പേര് കൊടുത്തു. അതിനകത്ത് ചിത്രൻ നമ്പൂതിരിപ്പാടിൻ്റെ പേരൊഴിച്ച് ബാക്കി എല്ലാ പേരുകളും 18 പേരുകളും തള്ളിക്കളഞ്ഞു കേന്ദ്ര സർക്കാർ. തള്ളിപ്പോയവരുടെ പേരൊന്ന് അറിഞ്ഞു വെച്ചു. പിന്നെ പത്മവിഭൂഷൺ പുരസ്കാരത്തിന് MD Vasudevan നായരുടെ പേരാണ് കൊടുത്തിരുന്നത്. പത്മഭൂഷന് വേണ്ടി കൊടുത്തിരുന്നത് മമ്മൂട്ടി, സംവിധായകൻ ഷാജി എൻ കരുൺ, കായിക താരം PR Sreejesh, പിന്നെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയസ് തിരുമേനി, അവരെയാണ് പത്മഭൂഷണ് വേണ്ടിയിട്ട് കൊടുത്തത്. കായിക രംഗത്ത് നിന്ന് IM വിജയൻ്റെ പേരുണ്ടായിരുന്നു, മാനുവൽ ഫ്രെഡറിക്ക്, രഞ്ജിത്ത് മഹേശ്വരി എന്നിവരെയും, എഴുത്തുകാരുടെ കൂട്ടത്തിൽ നിന്ന് C Radhakrishnan, T Padmanabhan, MK Sanu, Benyamin എന്നിവരെയും, പിന്നെ നമ്മുടെ K Jayakumar sir അടക്കമുള്ള ആളുകളുടെയൊക്കെ പേരുകൾ കൊടുത്തിരുന്നു. പക്ഷേ അവർ പിന്നെ ഒരാളുടെ പേര് ചിത്രം നമ്പൂതിരിപ്പാടിൻ്റെ മാത്രം പേരെടുത്തിട്ട് ബാക്കി 18 പേരുടെയും പേര് തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് മനോരമ കൊടുത്തിരിക്കുന്നത്. നമുക്ക്
അപ്പൊ ഈ അശ്വതി തമ്പുരാട്ടിയുടെയൊക്കെ എങ്ങനെയായിരിക്കും?
അത്
അത് വേറെ വന്നു,
അതൊക്കെ നേരിട്ട്
സെൻട്രൽ നേരിട്ടുള്ളതാവാം.
അത് നേരിട്ട് വന്നായിരിക്കും അല്ലേ?
കൊടുക്കാവുന്നതാണ്.
അത് നേരിട്ട്
അത് പൊളിറ്റിക്കൽ അഫിലിയേഷൻ ആയിരുന്നു ഇപ്രാവശ്യത്തെ പത്മ.
അതെ അതെ,
സംശയം.
ആ അതെ, ആ രീതിയിലാണ് കൊടുത്തത്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ വലിയ രീതിയിൽ പറഞ്ഞിരുന്നല്ലോ, കഴിഞ്ഞ ദിവസമല്ല, കേരളത്തിന് വലിയ രീതിയിലാണ് ഈ റെയിൽവേ ബജറ്റിൽ ഇത് കിട്ടിയെന്നുള്ളത്. കേരളത്തിന് ആശ്വാസം 2774 കോടി എന്നും കണ്ട എൻ്റെ ഓർമ്മ.
2807 800 അല്ലേ?
ആ
ആ 2744, 2744. പക്ഷേ അതിനെക്കുറിച്ച് മനോരമ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത് കേരളത്തിന് കിട്ടിയത് അവകാശവാദം മാത്രമെന്ന് വെച്ചാൽ മൊത്തം സംസ്ഥാനങ്ങളിൽ എടുക്കുമ്പം താഴേന്ന് മൂന്നാമത്താണ് കേരളമുള്ളത്. ഏറ്റവും കുറവ് കിട്ടിയിരിക്കുന്നത് ഡൽഹിക്കാണ്, അത് കഴിഞ്ഞാൽ ഹിമാചലാണ്, അത് കഴിഞ്ഞാൽ നമുക്കാണ്. ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നത് പ്രതീക്ഷിക്കാവുന്ന പോലെ തന്നെ ഉത്തർപ്രദേശിനാണ്, 19,575.
കൃത്യമായ രാഷ്ട്രീയം ഉണ്ടായിരുന്നു.
അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട കൗതുകം
അല്ല, മാത്രമല്ല അത് ഡീറ്റെയിൽ ബുക്കിൽ അതൊന്നും ഇല്ല എന്നാണ് അന്നത്തെ ചർച്ചയിൽ ബ്രിട്ടാസ് പറഞ്ഞു കേട്ടോ.
പറയുന്ന അല്ലേ?
ഇല്ല, മാത്രമല്ല ആ കോറിഡോറിനകത്തെ രണ്ട് കോറിഡോറുകളിൽ സാധ്യതയുള്ളതായിരുന്നു കേരളം.
ആ അതെ അല്ലേ?
ഒന്ന് പോർട്ട് കണക്ടിവിറ്റി കോറിഡോറായിരുന്നു, വിഴിഞ്ഞമൊക്കെ വരിക.
ആ ആ ഇല്ലേ?
പക്ഷേ അതിനകത്തും വലിയ രീതിയിലുള്ള മാറ്റം ഇല്ല.
ഗുണമില്ല എന്നല്ലേ?
പിന്നെ ഈ ട്രാൻസ്പോർട്ട് ഉണ്ടല്ലോ, തിരക്കുള്ള റൂട്ടുകളിലും ഒരു കോറിഡോർ ഉണ്ടായിരുന്നു, അതും കേരളത്തിന് കിട്ടേണ്ടതാണ്, അതും വന്നിട്ടില്ല.
ഓക്കെ. പിന്നെയുള്ളത് അത്രേ ഉള്ളൂ. പിന്നെ ഞാനിതിനകത്ത് കൗതുകരമായി കണ്ടത് ഈ തണ്ണീർക്കൊമ്പനാണല്ലോ ഇന്നലത്തെ വാർത്ത. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് അകത്ത് സെൻട്രൽ പേജിൽ എങ്ങനെയാണ് വിരുന്നിനെത്തി വില്ലനായി എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത, എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഈ കാട്ടുമൃഗങ്ങൾ, കാട്ടാനയും ഈ കാട്ടുപോത്തും ഒക്കെ നാട്ടിലേക്ക് വരുന്നതിനെക്കുറിച്ചുള്ള ഒരു പിന്നെ ബോട്ടോണിക്കൽ സ്റ്റഡി പിന്നെ മനോരമ കൊടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ കേരളത്തിലെ വനങ്ങളിൽ 80ഓളം വിദേശ സസ്യങ്ങൾ കടന്നു കയറിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഈ കമ്മ്യൂണിസ്റ്റ് പച്ച മുതലുണ്ട്, കമ്മ്യൂണിസ്റ്റ് പച്ച, കോൺഗ്രസ് പച്ച എന്നൊരു ഒരു ഒരു കമ്മ്യൂണിസ്റ്റ് പച്ചയുണ്ട്, കോൺഗ്രസ് പച്ചയുണ്ട്. ഈ 80 ഇനം സസ്യങ്ങൾ കടന്നു കയറിയിട്ട് ഈ കേരളത്തിലെ തനത് സസ്യങ്ങൾ നശിക്കുന്നു. അപ്പം ഈ ഇവർ പൊരുത്തപ്പെട്ടിരിക്കുന്ന ആവാസ വ്യവസ്ഥയിൽ ഭക്ഷണം നഷ്ടമാകുന്നതിൻ്റെ ഒരു റീസൺ, ഇപ്പം വെള്ളമില്ല, മറ്റു ഭക്ഷണങ്ങളില്ല എന്ന് പറയുന്നതിനോടൊപ്പം എങ്ങനെയാണ് ഈ അധിനിവേശ സസ്യങ്ങൾ നമ്മുടെ തനത് സസ്യങ്ങളെ നശിപ്പിക്കുന്നതും അതുവഴി എങ്ങനെയാണ് ആ ഇക്കോളജിയിൽ മാറ്റം ഉണ്ടാകുന്നതിനെ കുറിച്ച് തണ്ണീർക്കൊമ്പൻ്റെ ഒരു വിഷയത്തെ ചേർത്തുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട പേജിൽ വളരെ അക്കാഡമിക് ആയിട്ടുള്ളൊരു ആ ലേഖനവും നൽകിയിട്ടുണ്ട്. മറ്റേ നമ്മുടെ രഘുറാം രാജൻ്റെ കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പായി രാജ്യസഭയിലേക്ക് എത്തും എന്നുള്ള കാര്യം.
റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഗ്യാൻവാപിയിൽ ഇന്നലെ അലഹബാദ് ഹൈക്കോടതി ശരിവെച്ചല്ലോ, ജില്ലാ കോടതിയുടെ വിധിയെ ശരിവെച്ചു, ഗ്യാൻവാപിയിൽ തുടരുന്നു. പിന്നെ ചമ്പാ സോറൻ പിന്നെ എന്താണ് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ അടക്കമുള്ള വാർത്തകളാണ് മനോരമ കൈകാര്യം ചെയ്തത്.
ഓക്കെ,
മാതൃഭൂമി നോക്കട്ടെ. മാതൃഭൂമിയിൽ ഈ പറയുന്ന മാതിരി പ്രധാനപ്പെട്ട വലിയ വാർത്തകൾ എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്നുള്ളത് പൊതുമുതൽ നശിപ്പിച്ചാൽ പിഴ വിപണി മൂല്യം. അത് നിയമ കമ്മീഷന്റെ ശുപാർശയാണ് പ്രധാനപ്പെട്ട വാർത്തയായി കൊടുത്തിരിക്കുന്നത്. പൊതുമുതൽ നശിപ്പിക്കപ്പെട്ടാൽ അതിന്റെ വിപണി മൂല്യത്തിന് തുല്യമായ തുക തന്നെ പിഴയായി ചുമത്തണമെന്ന് നിയമ കമ്മീഷൻ ശുപാർശ ചെയ്തു. കുറ്റം ചെയ്തവർക്കും അതിന് ആഹ്വാനം ചെയ്തവർക്കും ഒരേ ശിക്ഷ നൽകണം. ഇത്തരം കേസുകളിലെ പ്രതികൾക്ക് ജാമ്യം നൽകുമ്പോൾ നശിപ്പിക്കപ്പെട്ട പൊതുമുതലിന്റെ വിപണി മൂല്യം കോടതിയിൽ കെട്ടിവെക്കാൻ നിബന്ധന വെക്കണം. അപ്പോൾ സമരം ചെയ്യുമ്പോൾ സമരത്തിന് ആഹ്വാനം ചെയ്യുന്നവരൊക്കെ ആലോചിക്കേണ്ട കാര്യമാണ്. അടുത്തത് ഗവർണറുടെ അന്ത്യശാസനം. സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നൽകാൻ ഗവർണറുടെ അന്ത്യശാസനം. വൈസ് ചാൻസലർ നിയമനത്തിലുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധികളെ നൽകാൻ സർവകലാശാലകൾക്ക് ഗവർണർ അന്ത്യശാസനം നൽകി. സെനറ്റ് യോഗം വിളിച്ച് 15 ദിവസത്തിനുള്ളിൽ പ്രതിനിധിയെ നൽകിയില്ലെങ്കിൽ സ്വന്തമായി സെർച്ച് കമ്മിറ്റി ഉണ്ടാക്കി VC നിയമനവുമായി മുന്നോട്ട് പോകുമെന്നാണ് ഗവർണർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ആദ്യ പേജിൽ ഈ ആനയുടെ പടമുണ്ട്. ഇത്രയും നല്ല തലക്കെട്ടോടുകൂടി മനോരമ പോലെയല്ല, നാട് വിറപ്പിച്ച തണ്ണീർക്കൊമ്പൻ, ഈ ആന പോയ വഴിയും ഒക്കെ വെച്ചിട്ടുള്ള ചിത്രവും കൊടുത്തിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാതൃഭൂമി തുടരുന്ന ഒരു പരമ്പര സ്ത്രീ ശക്തി, സ്ത്രീ സംവരണവുമായി ബന്ധപ്പെട്ട് PT ഉഷയുടെ പ്രതികരണമാണ് കൊടുത്തിരിക്കുന്നത്. 50% സംവരണം വേണം സ്ത്രീ ശക്തി ഉണരാൻ എന്നുള്ള ഒരു വാർത്ത. പിന്നെ ക്ഷേത്രങ്ങളിലെ 500 കിലോ സ്വർണം ബാങ്കിലേക്ക് എന്നൊരു വാർത്തയുണ്ട്. ദേവസ്വം ക്ഷേത്രങ്ങളിൽ നിത്യപൂജയ്ക്കായി ഉത്സവങ്ങൾക്ക് ഉപയോഗിക്കാത്ത 500 കിലോഗ്രാം സ്വർണ്ണ ഉരുപ്പടി ബാങ്കിലേക്ക് മാറ്റുന്നു. സ്വർണത്തിന്റെ വിപണി വിലയ്ക്ക് ആനുപാതികമായി 2.5% പലിശ കിട്ടുന്ന റിസർവ് ബാങ്കിന്റെ ഡെപ്പോസിറ്റ് സ്കീം നടപ്പാക്കാൻ ഹൈക്കോടതി അനുമതി നൽകിയെന്നുള്ളതാണ് വാർത്ത. അടുത്തത് സാമ്പത്തിക സർവേയുമായി ബന്ധപ്പെട്ടാണ്. കേരളം വളർന്നത് 6.6%, രാജ്യത്തിന്റെ വളർച്ചയേക്കാൾ കുറവ് എന്നൊരു റിപ്പോർട്ടുണ്ട്. പിന്നെ ഒരു കൗതുകമുള്ള വാർത്ത എന്നുള്ളത് കേരളത്തിൽ നിന്ന് പുതുമണ്ണിന്റെ ഗന്ധമുള്ള അത്തർ വരുന്നു എന്നുള്ളതാണ്. കേരളത്തിൽ നിന്ന് ഇനി വരുന്ന മിട്ടിക്ക അത്തർ, അത് മണ്ണിന്റെ പുതുമഴ പെയ്യുമ്പോൾ മണ്ണിൽ നിന്ന് വരുന്ന ആ പേരങ്ങനെ മിട്ടിക്ക അത്തർ.
ഹിന്ദിയിലായി പോയ പേര്. പക്ഷെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്
ആയിരിക്കും. പുതുമഴ പെയ്യുമ്പോൾ മണ്ണിൽ നിന്ന് ഉയരുന്ന പോലുള്ള ഈ ഗന്ധം വേർതിരിച്ചെടുക്കുന്ന ആട്ടെ ഒരു സസ്യത്തിൽ നിന്നാണ്. തിരുവനന്തപുരം പാലോട് ജവഹർലാൽ നെഹ്റു ട്രോപ്പിക്കൽ ബൊട്ടാനിക്കൽ ഗാർഡനിലെ സസ്യത്തിന്റെ പ്രത്യേക വിഭാഗത്തിൽ നിന്നാണ് ഇത് വേർതിരിച്ചത്. ഈ ശരിക്കും മഴ പെയ്യുമ്പോഴുള്ള മണ്ണിന്റെ മണം പാമ്പ് വരുന്നല്ലേ പറയാ?
അതെ.
പക്ഷെ നല്ലൊരു മണമാണത്.
അത് പുതുമണമാണ്, ഒരു പുതുമണമുണ്ട്.
അപ്പോ
പക്ഷെ ഇപ്പൊ ആ മണം കുറഞ്ഞു. അതിന്റെ കാരണം എന്താണെന്നറിയോ?
പാമ്പിനെ
വീടിന്റെ മുറ്റങ്ങളിലെല്ലാം ടൈലുകളോ സിമെന്റോ ആയി.
ആ ശരിയാ.
ഭയങ്കര അപകടമാണത്.
അല്ല, പാമ്പിന് മണം കിട്ടും എന്നാണ് സ്മൃതി പറഞ്ഞു വെക്കുന്നത് രാവിലെ തന്നെ.
അല്ല, അങ്ങനെ പറയും പുതുമണ്ണിന്റെ മണം അല്ലേ? അത് കേട്ടാ പാമ്പ് വരും പറയും.
ഭയങ്കര പുതുമണ്ണിന്റെ. അതെ അതെ. ഈ അതല്ല, മറ്റേ സാധനം കൂടി ഉണ്ടല്ലോ, എന്താ പറയാ, ടൈൽസ് മാത്രമല്ല, വേറെന്തോ ഒരു സാധനം,
ഇന്റർലോക്ക്.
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 ഇതിന്
വളരെ അപകടകരമാണ്.
ഇന്റർലോക്ക് വെച്ചാൽ ഇങ്ങനെ ചൂട് ഉയരുക ചെയ്യാ.
വളരെ അപകടം.
ചൂട് മുകളിലോട്ട് വരും.
ആ ചൂട് വരും, വെള്ളം പിടിക്കില്ല.
മാത്രമല്ല ഈ മഴ പെയ്തു കഴിഞ്ഞാലേ വെള്ളം ഭൂമിയിലേക്ക് പോകണം എന്നാണല്ലോ എൻ്റെ കൺസെപ്റ്റ്.
ആ അതെ.
അങ്ങനെയാണല്ലോ അത് ഭൂമി എപ്പോഴും വളരെ ഫലഭൂയിഷ്ഠമായി നിൽക്കുക.
നീരുറവ, കിണറ്റിലെ ഉറവ നഷ്ടപ്പെട്ടു.
ആബ്സല്യൂട്ട്ലി, അതാണ് അതിന്റെ ഏറ്റവും വലിയ ഇമ്പാക്ട്.
അപ്പൊ ആദ്യ പേജ് ഇങ്ങനെയാണ് കേട്ടോ, ഇത്രയേ ഉള്ളൂ. പിന്നെ എഡിറ്റ് പേജിലേക്ക് പോകുമ്പോൾ
അത് ഞാൻ വായിച്ചിട്ടില്ല.
ഏതാ ഞാൻ നോക്കിയിട്ടുണ്ട്.
തപ്പിയെടുക്കാനാ.
തപ്പിയെടുക്കുന്ന ഈശ്വര അവിടെ പോയി.
കിട്ടി, കിടച്ചാച്ച്.
കിട്ടി കിട്ടി. ഈ ബജറ്റ് വരുന്നതുമായി ബന്ധപ്പെട്ട് ഉടൻ വേണം സാമ്പത്തിക ആസൂത്രണം. രണ്ട് സാമ്പത്തിക വിദഗ്ധർ ചേർന്നുള്ള ലേഖനമാണ്. ഇമ്മാനുവൽ തോമസും ലേഖാ ചക്രവർത്തിയും ചേർന്നുള്ള ലേഖനം. പിന്നെ എഡിറ്റോറിയൽ ഇതാണ്, മനുഷ്യൻ രക്ഷ വേണം ഔചിത്യം, ആനയുടെ വരവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയാണ്, എഡിറ്റോറിയലാണ്. കേരളത്തിലെ കാടുകളിൽ ജീവികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുന്നെന്ന് കഴിഞ്ഞ ദിവസം വനമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. ഈ അടുത്ത് പുറത്തു വന്ന കണക്ക് പ്രകാരം വയനാട് ഉൾപ്പെടുന്ന നീലഗിരി ജൈവമണ്ഡലത്തിൽ 2023 246 കഴുകന്മാരെ കണ്ടെത്തി. ഇക്കൊല്ലം 3201 എണ്ണമായി അത് പെരുകിയിട്ടുണ്ട്. മറ്റു മിക്ക ജീവികളുടെ കാര്യത്തിലും ഇത് തന്നെയാണ് സ്ഥിതി. ഇപ്പൊ കാട്ടിൽ വന്യജീവികൾ പെരുകിയിരിക്കുന്നു, അങ്ങനെയാണ് നാട്ടിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളതാണ് എഡിറ്റോറിയൽ. പിന്നെ സാമ്പത്തിക സർവേയെക്കുറിച്ചും ലേഖനമുണ്ട്. 9-ാം പേജിലേക്ക് വരുമ്പോൾ വൈദ്യുതി ഉപഭോഗം, കേരളത്തിലെ വൈദ്യുതി ഉപഭോഗം റെക്കോർഡിലേക്ക് എന്നൊരു വാർത്തയാണ്. ഇനി വലിയ വില നൽകേണ്ടി വരും. കേരളത്തിൽ ലഭിക്കുന്ന കേന്ദ്ര വൈദ്യുതി വിഹിതം 1200 മെഗാവാട്ടാണ്. വൈദ്യുതി കരാറുകളുടെ 1200 മെഗാവാട്ടും കേരളത്തിലെ ജലവൈദ്യുതോൽപാദനത്തിലൂടെ ലഭിക്കുന്ന 1600 മെഗാവാട്ടും ചേർത്താൽ 4400 മെഗാവാട്ട് ആകെ ലഭിക്കും. വേനൽ ചൂട് കനത്തു തുടങ്ങിയോടെ വൈദ്യുതി ഉപഭോഗം കുതിച്ചുയർന്നിരിക്കുകയാണ്. മുൻ വർഷത്തെ അപേക്ഷിച്ച് ജനുവരിയിൽ തന്നെ വൈദ്യുതി ആവശ്യത്തിൽ 287 മെഗാവാട്ടിന്റെ വർധന വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നെ വിജയുടെ രാഷ്ട്രീയ പ്രവേശമുണ്ട്. തമിഴക വെട്രി കഴകം ദളപതി രാഷ്ട്രീയ കളത്തിൽ എന്നുള്ള.
വെട്രി എന്നുള്ളതായിരുന്നു വിജയുടെ ആദ്യത്തെ സിനിമയുടെ പേര്.
ഓ, അതാണ് അപ്പൊ എന്താ വെട്രിയുടെ അർത്ഥം?
അത് വെച്ചിട്ടാണ് വിജയം.
ഓ, പിന്നെ എക്സാലോജിക്കും സഭയിലെ ഇറങ്ങിപ്പോക്കും ഈ കാര്യമൊക്കെ ഈ 9-ാം പേജിലാണ്. ഒരു ചെറിയ ചിത്രമുണ്ട് എക്സാലോജിക്കിന് എന്നുള്ള സഭയിലെ പ്രതിഷേധമൊക്കെ അത്രയേ ഉള്ളൂ.
ഏതാ?
ചമ്പൈ സോറൻ അധികാരത്തിൽ, ഹേമന്ത് കസ്റ്റഡിയിൽ. ഇന്നെന്താ പൊതുവേ അല്ലേ വാർത്തകള്?
ദേശാഭിമാനിയിലേക്ക് വാർത്തകൾ സ്കാറ്റേർഡ് ആണ്.
അതെ അതെ.
ഒരു ഒറ്റ കാര്യം കൂടെ, ഒരു ജനങ്ങൾക്ക് പ്രയോജനമുള്ളൊരു വാർത്ത ഉണ്ട്. മനോരമ കൊടുത്തിരിക്കുന്നത് ഈ തെങ്ങ് കയറാൻ ആളെ കിട്ടാതിരിക്കുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ, അത് പരിഹരിക്കുന്നതിനായിട്ട് ഈ നാളികേര വികസന ബോർഡിന് കീഴിൽ ഹലോ നാരിയൽ കോൾ എന്ന് പറഞ്ഞിട്ടൊരു സെന്റർ ആരംഭിക്കുകയാണ്.
ആ
ഹലോ നാരിയൽ കോൾ. അതിൻ്റെ നമ്പർ 9447175999, 9447175999.
മറ്റേ ഹിന്ദിക്കാരെ ഇറക്കുന്നതാണോ ഈ നാരിയൽ എന്നുള്ള?
Nariyal call centre, Nariyal Kappani, നാരിയൽ കപ്പാനി.
അതെ അതെ അതെ, സന്ദേശമല്ലേ?
അത് രാവിലെ, അതെ, രാവിലെ 9:30 മുതൽ വൈകിട്ട് 5:30 വരെയാണ് പ്രവർത്തന സമയം. ഈ സമയത്ത് ഈ തെങ്ങ് കയറാൻ ആളെ കിട്ടുന്നില്ല എന്നുള്ള പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഫോൺ നമ്പറിലേക്ക് വിളിച്ചാൽ സർവീസ് ലഭ്യമാകും.
ശരി, ദേശാഭിമാനിയിലേക്ക് എത്തിയാൽ ഞാൻ ദേശാഭിമാനിയിൽ ഇന്നലെ രണ്ട് വാർത്തകൾ തെരഞ്ഞു. അതിലൊരു വാർത്ത തരേണ്ടിയിരുന്നില്ല. അതിൽ ഇന്ന് തെരഞ്ഞു.
ഇന്നലെ തെരഞ്ഞോ? ഇന്നലത്തെ
ഇന്നലത്തെ സംഭവിച്ച വാർത്തകൾ ഇന്ന് എങ്ങനെ ദേശാഭിമാനി വന്നിരിക്കുന്നു എന്ന് തിരഞ്ഞു.
ഇന്ന് പത്രത്തിൽ തന്നെ.
അതിലൊന്ന് VD സതീശനെതിരായിട്ടുള്ള PV അൻവറിൻ്റെ ആരോപണം ഇന്ന് ദേശാഭിമാനി എങ്ങനെ കൊടുത്തിരിക്കുന്നു എന്ന്.
അത് വളരെ അത് പക്ഷേ
കാര്യം നമ്മൾ ജനയുഗം ഇന്നലെ അത് തൊട്ടില്ല. പക്ഷേ ഇന്നലെ ഈ വിഷയമായിട്ട് ദേശാഭിമാനി കൊടുത്തിരുന്നു.
അത് മിനിങ്ങാന്നല്ലേ ഉന്നയിക്കും, മിനിങ്ങാന്നല്ലേ
അതെ, അത് ഇന്നലത്തെ പത്രത്തിലുണ്ടായിരുന്നു.
ഇന്നലത്തെ പത്രത്തിലുണ്ട്.
പക്ഷേ ഇന്നത്തെ പത്രത്തിൽ അതിൻ്റെ ഫോളോ അപ്പ് ഉണ്ടോ എന്നൊന്ന് അന്വേഷിച്ചിരുന്നു.
ആ ആ
ആ പത്രത്തിൽ ഫോളോ അപ്പ് ഇല്ല. പക്ഷേ അതിനെക്കുറിച്ച് പറയാതെ പോകരുതല്ലോ എന്നുള്ളത് കൊണ്ട് ഒരു വരി ചേർത്തിട്ടുണ്ട്. അത് ഉൾപേജിലാണ്. ഉൾപേജിൽ ചേർത്തിരിക്കുന്നത് VD സതീശനെതിരായ 150 കോടിയുടെ കോഴ ആരോപണം എന്നൊരു ചെറിയ തലക്കെട്ട് കൊടുത്തിട്ട് വിഷയം വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് പുനർജനിയാണ്.
ആ
പുനർജനി തട്ടിപ്പ് വീണ്ടും ചർച്ചയാവുന്നു, വി ഡി സതീശനെതിരായ 150 കോടിയുടെ കോഴയാരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ എന്നാണ് അതിന്റെ ഉൾപേജിൽ കൊടുത്തിരിക്കുന്നത്.
ഓ, അത് പക്ഷേ കെ ഫോൺ കെ റെയിലല്ല.
അല്ലല്ല,
അല്ല, ഇന്നലത്തെ ദേശാഭിമാനി വാർത്തയുണ്ടായിരുന്നു, ആര് പറഞ്ഞില്ല?
അല്ല, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞത്, ജനയുഗത്തിലില്ലായിരുന്നു എന്നാ പറഞ്ഞത്.
ആ ആ ഓക്കെ.
ജനയുഗം ആ വാർത്ത എടുത്തില്ല. അപ്പോൾ വി ഡി സതീശനെതിരായിട്ടുള്ള പി വി അൻവറിന്റെ വാർത്തയുടെ ആരോപണത്തിൽ കാര്യമായ തെളിവ് ദേശാഭിമാനിക്കോ പാർട്ടിക്കോ ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാര്യം അത് വലിയ ലീഡ് വാർത്തയായിട്ടും കൊടുത്തിട്ടില്ല, ഉള്ളിലൊരു പേജിൽ ഒരു സ്പർശം മാത്രമേ ഉള്ളൂ.
മൂപ്പർക്ക് മാത്രമേ അറിയുള്ളൂ.
രണ്ടാമത്തത്, പ്രധാനമായിട്ടും പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ ലീഡായി കൊടുത്തിരിക്കുന്നത് ഇന്നലെ കേന്ദ്രത്തിനെതിരെയുള്ള സർക്കാരിന്റെ പ്രമേയമാണ്. ആ പ്രമേയത്തിൽ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറഞ്ഞിരുന്നത്. സംസ്ഥാനങ്ങളെ കീഴ്ഘടകങ്ങളായി കാണുന്ന സമീപനം തിരുത്തണം, സാമ്പത്തിക നിയമനിർമ്മാണ അധികാരങ്ങൾക്ക് മേൽ കേന്ദ്രം കടന്നുകയറുന്നു, അങ്ങനെ ഫിസ്ക്കൽ ഫെഡറലിസം അപകടത്തിലാവുന്നു, സംസ്ഥാന താൽപര്യം മാനിക്കാതെ പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിലും കൗതുകകരമായൊരു കാര്യമുണ്ട്. അത് എക്സാലോജിക്ക് വിഷയത്തിലുള്ള പ്രതിഷേധം ഉയർത്തിക്കൊണ്ടാണ്, അല്ലെങ്കിൽ അടിയന്തര പ്രമേയത്തിനുള്ള നോട്ടീസുമായി ബന്ധപ്പെട്ട ഒരു വാചകമില്ല, എക്സാലോജിക്ക് എന്നൊരു വാചകം കാണാൻ പറ്റില്ല ദേശാഭിമാനിയിൽ.
ഓ, പത്രം.
പക്ഷേ ഇന്നലത്തെ അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിച്ച കാര്യം പോലും ആ അർത്ഥത്തിൽ അവിടെയില്ല. പകരം സംസ്ഥാന താല്പര്യം മാനിക്കാതെ പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു എന്നതാണ്.
അപ്പൊ എന്തിനാന്ന് ബഹിഷ്കരിച്ചെന്നില്ലേ?
ഇല്ല, എന്തിനാണ് ബഹിഷ്കരിച്ചതെന്നില്ല.
ഓ, വിചിത്രമാണല്ലോ.
കാര്യം വളരെ കെയർഫുള്ളി ആ വാക്ക് തന്നെ എക്സാലോജിക്ക്, വീണ വിജയൻ ഈ വാക്കുകളൊന്നും തന്നെ പത്രത്തിൽ വരാതിരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ബദലുയർത്തി കേരളം എന്ന ഫ്രണ്ട് പേജിലെ ലീഡുണ്ട്.
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, എം വി ഗോവിന്ദന്റെ വാർത്താ സമ്മേളനമില്ലേ ഇപ്പൊ വാർത്ത?
അതിലില്ല, പ്രധാനമായിട്ടും ഇല്ല. അതുമായി ബന്ധപ്പെട്ട് കൊടുത്തിട്ട് കേന്ദ്ര ബജറ്റിലും നിഷേധാത്മക നിലപാടെന്ന് കൊടുത്തിട്ട് മുഖ്യമന്ത്രിക്കെതിരെ നീക്കം രാഷ്ട്രീയ നീക്കത്തോടെ കുഞ്ഞു മൂലയ്ക്ക് ഒറ്റ കോളമാണ് ഒരുക്കിയിരിക്കുന്നത്. ലീഡ് കൊടുത്തിരിക്കുന്നത് കേന്ദ്ര ബജറ്റിലും നിഷേധാത്മക നിലപാട്. ഇനി ദേശാഭിമാനിയുടെ ഫ്രണ്ട് പേജിൽ പക്ഷേ വളരെ പോസിറ്റീവായൊരു വാർത്തയുള്ളത് നാളെ വരാൻ
കുഞ്ഞനന്തൻ അറസ്റ്റിലായത് എങ്ങനെയാണെന്നറിയോ? കുഞ്ഞനന്തൻ അറസ്റ്റിലായത് എങ്ങനെയാണെന്നറിയോ? അറസ്റ്റിന്റെ സമയത്ത് ദേശാഭിമാനി മാത്രമാണ് വായിച്ചിരുന്നത്, അത് മാത്രമാണ് കൊടുത്തിരുന്നത് ഒളിവിലിരുന്ന സമയത്തെ. അപ്പൊ ചന്ദ്രശേഖരൻ വധത്തിൽ പാർട്ടിക്ക് പങ്കില്ല, പാർട്ടിക്ക് പങ്കില്ല എന്ന് ദേശാഭിമാനി ഇങ്ങനെ കോൺഫിഡൻസ് കൂടിയിട്ട് പുള്ളി ഒരു ദിവസം അങ്ങ് നടക്കാറിറങ്ങി കൈയോടെ നോക്കി പാർട്ടിക്ക് പങ്കില്ല എന്ന്.
പാർട്ടിക്ക് പങ്കില്ലാന്ന് കോൺഫിഡൻസ് ആയി. അതെ, പാർട്ടിക്ക് പങ്കില്ല. ഈ ബദലുയർത്തി കേരളം എന്ന് പറയുന്ന ഒരു പോസിറ്റീവ് വാർത്തയുള്ളത് നാളെ 5-ാം തീയതി അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റിൽ ഒട്ടേറെ പ്രധാനപ്പെട്ട നേട്ടങ്ങളുണ്ട്. കണക്കുകൾ, സാമ്പത്തിക അവലോകന റിപ്പോർട്ട് ഇന്നലെ നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ചിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ വളർച്ച 6.6% എന്ന് മാത്രമല്ല, ധനക്കമ്മി 2.44% എത്തിച്ചു. കേന്ദ്രത്തിന്റെ ധനക്കമ്മി ഓർമ്മിക്കണം, 5.8%. അപ്പോൾ സംസ്ഥാനത്തിന്റെ ധനക്കമ്മി 2.44% എന്ന പോസിറ്റീവായൊരു കണക്കുണ്ട്. മാത്രമല്ല എല്ലാ മേഖലകളിലും ഒരു വളർച്ചയുണ്ടായി എന്നാണ് അവലോകന റിപ്പോർട്ട് പറയുന്നത്. നികുതി വരുമാനം 23.26% വർദ്ധിച്ചു. പ്രതിശീർഷ വരുമാനം സംസ്ഥാനവും കേന്ദ്രവും തമ്മിൽ താരതമ്യം ചെയ്താൽ ദേശീയ തലത്തിൽ 5.9% പ്രതിശീർഷ വരുമാനം കൂടുന്നതെങ്കിൽ സംസ്ഥാന തലത്തിൽ ഇത് കൂടുന്നത് 6.06%. അപ്പോൾ വലിയ നേട്ടമാണ് ആ അർത്ഥത്തിൽ. കാർഷികോൽപാദനമാണ് 1.8% ദേശീയ തലത്തിലെ വളർച്ചയെങ്കിൽ സംസ്ഥാന തലത്തിലെ വളർച്ച 4.96% ആണ്. എന്ന് പറഞ്ഞാൽ ദേശീയ തലത്തേക്കാൾ സംസ്ഥാനത്തെ കാർഷിക വളർച്ച കൂടിയിരിക്കുന്നു എന്നതാണ്. അപ്പോൾ മൊത്തത്തിൽ വളർച്ച 6.6%. ധനക്കമ്മി 2.44% നിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ വിശദമായ പത്രം അതിൻ്റെ ഉൾപേജിൽ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റു വാർത്തകൾ ഇനി ഉൾപേജിലേക്ക് വന്നാൽ എഡിറ്റോറിയൽ പേജിൽ കാര്യമായിട്ടുള്ളത് സീതാറാം യെച്ചൂരിയുമായിട്ടുള്ള അഭിമുഖമാണ്. അഭിമുഖത്തിൽ
ഓ, ആരാ എഴുതിയിരിക്കുന്നത്?
ഇല്ല, അഭിമുഖം പത്രം കൊടുത്തിരിക്കുന്നതാണ്. പത്രം എഡിറ്റോറിയൽ കൊടുത്തിരിക്കുന്ന ചോദ്യത്തിനുള്ള മറുപടിയാണ് സീതാറാം അഭിമുഖമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ എന്തുകൊണ്ട് വരണം? പക്ഷേ വളരെ കൗതുകകരമായ കാര്യം, കോൺഗ്രസിനെ രൂക്ഷമായി വിമർശിക്കുന്ന ഒന്നുമില്ല. ചോദ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിലൊരു കാര്യം മാത്രം പറഞ്ഞിരിക്കുന്നത്, ഈ കേന്ദ്രത്തിനെതിരായ ഫെബ്രുവരി 8-ാം തീയതിയിലെ സമരത്തിൽ കോൺഗ്രസ് സഹകരിക്കാതിരിക്കുന്നതിനെക്കുറിച്ച് പറയുന്നത്, ഈ ധർണയിൽ പങ്കെടുക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ അർത്ഥമാക്കുന്നത് ഇന്ത്യയും ഭരണഘടനയും ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള പോരാട്ടത്തെ ചെറുതാക്കി കാണിക്കുന്നു എന്ന ജനറൽ ആയിട്ടുള്ളൊരു ക്രിട്ടിക്കലായിട്ടുള്ള റിമാർക്സ്.
അതൊരു വലിയ വിള്ളലായി മാറാൻ സാധ്യതയുണ്ട് കേട്ടോ. കാരണം ഖാർഗെയെ ക്ഷണിക്കാൻ വേണ്ടി അപ്പോയിൻമെന്റിന് ചോദിച്ചിട്ടുണ്ട്, കിട്ടും എന്നുള്ളതാണ് പ്രതീക്ഷ എന്നാണ് KV Thomas പറയുന്നത്.
പക്ഷേ അതിനകത്ത് ഈ അവരുടെ സ്വാർത്ഥത,
മാത്രമല്ല അരവിന്ദ് കെജ്രിവാൾ വരുന്നുണ്ട്, ഭഗവത് സിംഗ് മാൻ വരുന്നുണ്ട്,
സ്റ്റാലിൻ വരുന്നുണ്ടോ
സ്റ്റാലിൻ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രതിനിധി അയക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അല്ലെങ്കിൽ പ്രതിനിധി അയക്കുമായിരിക്കും. അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ മാത്രം ഉയർത്തിപ്പിടിക്കുന്നു എന്നത് സങ്കടകരമാണ് എന്ന് പറയുന്നതിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഖാർഗെ വരാനുള്ള സാധ്യതയില്ല.
പിന്നെ കപിൽ സിബലൊന്നും കോൺഗ്രസ് അല്ലല്ലോ ഇപ്പോൾ,
അതെ. അപ്പോൾ മറ്റൊന്ന് ഉള്ളത്, ഇന്നലെ ഒരു അന്തർദേശീയ വാർത്തയുണ്ട്, മറ്റെല്ലാ പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തു എന്ന് എനിക്കറിയില്ല. പാരീസിൽ ഇന്നലെ ഉപരോധം ഉണ്ടായിരുന്നു.
ആ ലീജിയൻ അവാർഡല്ലേ? ലീജിയൻ അവാർഡാണോ?
അല്ലല്ലല്ല, പാരീസിലെ കർഷകർ നമ്മുടെ കർഷക മാർച്ച് വലിയ
അത് വലിയ പ്രക്ഷോഭമാണ്
അല്ലാതെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ
പ്രക്ഷോഭമായിരുന്നു. അല്ല, ഉപരോധം പിൻവലിച്ചു.
ആണോ?
ആണോ?
അപ്പൊ പാരീസ് ഉപരോധം ഇന്നലെ പിൻവലിക്കാനുള്ള കാരണം ഈ ഗബ്രിയേൽ ആറ്റ്ലി ഉണ്ടല്ലോ, അവിടുത്തെ പ്രധാനമന്ത്രി, വലതുപക്ഷ പ്രധാനമന്ത്രി, ഇവരുന്നയിച്ച പ്രധാനപ്പെട്ട എല്ലാ ആവശ്യങ്ങളും അംഗീകരിച്ചിരിക്കുന്നു എന്നതാണ്.
അതിന്റെ ഭാഗമായിട്ടാ മറ്റേ മോണലിസ പെയിന്റിങ് അറ്റാക്ക്.
അപ്പോൾ ഇന്ത്യയിലെ കർഷക സമരം വിജയിച്ചതുപോലെ പാരീസിലെയും കർഷക സമരം വിജയിച്ചിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്.
ഇന്ത്യൻ കർഷക സമരമാണ് കേട്ടോ അവരുടെ മാതൃക.
മാതൃക ഏതാണെന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷേ ആവശ്യങ്ങൾ വ്യത്യസ്തമാണ്. ഇവിടെ മണ്ടിയാണ് ആവശ്യമെങ്കിൽ അവിടെ അവർക്ക് നികുതിയുടെ ഇടവേള വേണം എന്നാണ് അവർ ഒരെണ്ണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല,
കഴിഞ്ഞ 10 വർഷത്തെ ഇന്ത്യയിലെ സമരങ്ങൾ എടുത്തു നോക്കിയാലും നരേന്ദ്രമോദി മുട്ടുകുത്തിയ ഏക സമരമാണ്.
ഏക സമരം അല്ലേ?
പിന്നെ ഒരു പരിധിവരെ പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട കാര്യം പോപ്പുലേഷൻ രജിസ്റ്റർ വരുന്നതിൽ നിന്ന്.
അതുണ്ട്. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ട് കേട്ടോ. ഉത്തരാഖണ്ഡ് നിയമസഭയിൽ ഇന്ന് UCC അവതരിപ്പിക്കുകയാണ്. മന്ത്രിസഭ ഏക സിവിൽ കോഡ് പിന്നെ കരട് രൂപത്തിന് മന്ത്രിസഭ ഇന്ന് അംഗീകാരം നൽകും. 5-ാം തീയതി മുതൽ 10-ാം തീയതി വരെ നടക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ ഏക സിവിൽ കോഡ് ഉത്തരാഖണ്ഡ് പാസാക്കും. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ ആദ്യമായി ഏക സിവിൽ കോഡ് നിയമം വരുന്ന സംസ്ഥാനമായിട്ട് ഉത്തരാഖണ്ഡ്.
രണ്ടാമത്തെ മറ്റേത് പോർച്ചുഗീസ് ഇവിടെ ഉണ്ട്, ഗോവയിലുണ്ട്.
ആദ്യത്തെ ഗോവയിലുണ്ട്, ഗോവയിൽ വരും രണ്ടാമത്തെ സംസ്ഥാനമായിട്ട്.
മറ്റൊന്ന് ഉള്ളത് പത്രത്തിന്റെ ഉൾപേജിലേക്ക് എത്തി NITയിലെ സമരത്തെക്കുറിച്ച് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ NITയിൽ പഠിപ്പിക്കുന്നത് ശാസ്ത്രമോ അന്ധവിശ്വാസമോ എന്ന് പത്രം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവിടെ നടക്കുന്ന കാര്യങ്ങൾ വളരെ അത്ഭുതപ്പെടുത്തുന്നതും ആശ്ചര്യപ്പെടുത്തുന്നതുമാണ്. പ്രത്യേകിച്ച് REC പോലൊരു വലിയ സ്ഥാപനം NIT ആയിട്ട് മാറുമ്പോൾ അവിടെ പഠിപ്പിക്കേണ്ടതും അവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടതും എന്താണെന്നൊരു ചോദ്യമുണ്ട്.
NITയിലെ ഒരു അധ്യാപിക ഗോഡ്സെയെ പുകഴ്ത്തിയിട്ടുള്ളൊരു വാർത്ത.
അതും മാത്രമല്ല സ്മൃതി, ഈ പത്രത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്: ക്യാമ്പസിനകത്ത് ചെന്നാൽ നൂറ്റാണ്ടുകൾ പിന്നോട്ട് പോകുന്ന പ്രതീതിയാണ്. ABVP പരിപാടികൾ ഔദ്യോഗിക പരിപാടികളായി മാറുന്നു. പൂജാരിമാരും സന്യാസിമാരും ക്യാമ്പസിനകത്തും ഹോസ്റ്റലുകളിലും പൂജയ്ക്കായി എത്തുന്നു. ഇത് സംഭവിക്കുന്നത് NIITയിലാണ്, ഒരു ശാസ്ത്ര സാങ്കേതിക സ്ഥാപനത്തിലാണ്. ശാസ്ത്ര പരിപാടികൾക്ക് പകരം രാമായണം, മഹാഭാരതം, ഭഗവത്ഗീത ക്വിസ് പ്രോഗ്രാമുകൾ. ഫാക്കൽറ്റിയായ അധ്യാപകൻ RSS പരിപാടികളിൽ പങ്കെടുക്കുന്നു. അത് കുഴപ്പമില്ല, അപ്പോൾ പങ്കെടുത്തോട്ടെ. ക്യാമ്പസിൽ 4 സംഘപരിവാർ അനുകൂല ക്ലബ്ബുകൾക്ക് അംഗീകാരമുണ്ട്. കഴിഞ്ഞ ദിവസം ഇവർ വരച്ച ഇന്ത്യയുടെ ഭൂപടം വികൃതമായി വരച്ചു. അയോധ്യ പ്രാണപ്രതിഷ്ഠയ്ക്ക് 2 ദിവസം ക്യാമ്പസിലും ഹോസ്റ്റലിലും ആഘോഷം. ദീപാലങ്കാരം, മൺചിരാതുകളിൽ ദീപം തെളിക്കൽ, പ്രസാദ വിതരണം, അന്നദാനം, ഫ്രഷേഴ്സ് ദിനത്തിൽ ഉച്ചഭാഷണിയിലൂടെ ഗണപതിയെ സ്തുതിക്കുന്ന പാട്ട്.
NIT ആണ് സാർ. ഇതൊരു ശാസ്ത്ര സാങ്കേതിക സ്ഥാപനത്തിലാണ് ഇത് നടക്കുന്നത്.
അവിടുത്തെ അധ്യാപിക ഗോഡ്സെയെ പുകഴ്ത്തിക്കൊണ്ട് പ്രതികരിച്ചിരിക്കുന്നു.
അതെ, ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മളെ ഭീതിപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയാണ്. ഇതൊക്കെയാണ് പ്രധാനമായും ദേശാഭിമാനിയുടെ പേജിലുള്ളത്.
അപ്പോൾ ദ ഹിന്ദുവിലേക്ക് പോയാൽ പ്രധാനമായും ചമ്പൈ സോറൻ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു എന്നുള്ളതാണ് ലീഡെങ്കിലും actor Vijay floats party to fight 2026 assembly polls എന്ന തലക്കെട്ടിൽ വളരെ പ്രാധാന്യത്തോടു കൂടി വിജയുടെ രാഷ്ട്രീയ പ്രവേശം ചർച്ചയാക്കാൻ ദ ഹിന്ദു തയ്യാറായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിജയുടെ കാര്യത്തിനകത്ത് അവർ പറയുന്നത് വിജയാണ് ഹയസ്റ്റ് പെയ്ഡ് ആക്ടർ എന്നുള്ളതാണ്.
അതെ,
ആയിരിക്കും.
അപ്പോൾ നമ്മളൊക്കെ
ഹൈ സ്പീഡ്.
രജനീകാന്തല്ലേ?
അല്ലല്ല,
അല്ലല്ല,
അല്ലല്ല, രജനീകാന്ത്
അതെങ്ങനെ അറിയാം?
അതൊക്കെ വിട്ടു.
നാലാമതാ മറ്റാണ്.
ആണോ?
ആ
നമ്മുടെ ഒരു തെറ്റിദ്ധാരണ അങ്ങനെയല്ലേ? ഒന്ന് ആലോചിച്ചു
തെറ്റിദ്ധാരണ, അത്
അല്ല, കുറച്ച്
ഇല്ലേ?
വളരെ കാലത്തെ തെറ്റിദ്ധാരണയാണ്.
കാലമായിട്ട്
ഇനി അങ്ങനെ ഒരു തെറ്റിദ്ധാരണ അരുണുണ്ടെങ്കിൽ അത് വളരെ കാലമായിട്ട് ആ തെറ്റിദ്ധാരണയാണ്.
ഇല്ലേ? എനിക്കുണ്ടായിരുന്നു കേട്ടോ.
അതായത് രജനീകാന്തിനെ കടന്ന് വിജയ്
വിക്രമൊക്കെ വന്നപ്പോഴേ അവരൊക്കെ
ആ
എത്രയോ മുന്നിലേക്ക് മുന്നിലോട്ട് പോയി.
എത്രയോ മുന്നിലോട്ട് പോയി എന്നറിയാമോ?
ആ
അപ്പോൾ അത് മാത്രമല്ല, അതിൻ്റെ അകത്ത് ഡീറ്റെയിൽസ് ഞാനത് ശ്രദ്ധിക്കുകയായിരുന്നു. ഏറ്റവും പ്രധാനമായും അദ്ദേഹം സിനിമയിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടോ എന്ന്. പക്ഷേ സിനിമയിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നുള്ള ഒരു സൂചനയും ഈ വാർത്തയിലില്ല എന്നുള്ളതാണ്. നമുക്ക് ഇത് ഹിന്ദുവിനെ ഇതിനകത്ത് ആധികാരികമായി കോട്ട് ചെയ്യാം, കാരണം തമിഴ്നാട്ടിൽ നിന്നുള്ളൊരു പത്രം എന്നുള്ള നിലയിൽ.
ആധികാരികമായി എടുക്കാം.
ഇതിനപ്പം നമ്മളൊക്കെ റിപ്പോർട്ട് ചെയ്ത് തെറ്റായിരുന്നു അത്.
അല്ല, ചില ഇപ്പോൾ അയാൾ പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ കരാർ എടുത്തിരിക്കുന്ന സിനിമകളെല്ലാം പൂർത്തിയാക്കും, എന്നിട്ട് ഈ സംഘടനയിലേക്ക് വരുന്നതാണ്, മാറ്റിവെക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ, ശിഷ്ട ജീവിതം സേവനത്തിന് വേണ്ടി മാറ്റിവെക്കും.
പക്ഷെ
ഇതിനകത്ത് വിജയുടെ ഒരു വിജയ് അതിൻ്റെ politics വിശദീകരിക്കുന്നത്, ഈ തമിഴക വെട്രി കഴകത്തിൻ്റെ politics വിശദീകരിക്കുന്നത് കറപ്ഷനും ഡിവിസീവ്നെസ്സിനും എതിരായിട്ടാണ് എന്നുള്ളതാണ്. അതായത് നിലവിൽ നമുക്ക് ADMKയും DMKയും കറപ്ഷനുമായി ചേർക്കാം.
അതെ, BJP.
ഇപ്പോൾ ഉയർന്നു വരുന്ന BJP, Prashant കിഷോറിൻ്റെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? തമിഴ്നാട്ടിൽ ആദ്യമായി BJP double ഡിജിറ്റിലേക്ക് വരാൻ പോകുന്നു എന്നാണ്. 7% മുതൽ 14% വരെ BJPക്ക് ഇത്തവണ വോട്ട് ഷെയർ ഉണ്ടാകും എന്നാണ് പ്രശാന്ത് കിഷോറിൻ്റെ പ്രഡിക്ഷൻ. അത് കേരളത്തിൽ നേരത്തെ ഉണ്ടല്ലോ. കേരളത്തിൽ 14-15% കടന്നിട്ട് പോലുമുണ്ട്.
16 വരെയുണ്ട്.
പണ്ട് 2004 PS Sreedharan Pillai സംസ്ഥാന പ്രസിഡൻ്റായിരിക്കുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നത്. ഏതാണ്ട് 10-നും 15-നും ഇടയിൽ കേരളത്തിൽ വോട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ തമിഴ്നാട്ടിൽ അത് ഉണ്ടായിരുന്നില്ല. അണ്ണാ DMKയുടെ കൂടെ നിന്നുകൊണ്ട് സീറ്റുകൾ നേടിയിട്ടുണ്ടെങ്കിലും ഈ 10% മുകളിലേക്ക് പോയിട്ടില്ല. അപ്പോൾ ഇത്തവണ 10% മുകളിൽ പോകുന്നതാണ് പ്രശാന്ത് കിഷോറിൻ്റെ പ്രഡിക്ഷൻ. അവിടെ വിജയ് പാർട്ടി ഫ്ലോട്ട് ചെയ്യുന്നത് വിജയ് എന്ന് പറയുന്ന, ഇനി വിജയുടെ ഫുൾ നെയിമൊക്കെ പുറത്തു വരും കേട്ടോ. ഇനി അതായിരിക്കും പ്രധാനമായുമുള്ളൊരു ഒരു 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 BJPയുടെ ഒരു അറ്റാക്ക് വരാൻ സാധ്യതയുള്ളത് വിജയ്ക്കെതിരെയാണ്. മാത്രമല്ല, ഇപ്പോൾ വിജയ് പറയുന്ന മറ്റു കാര്യങ്ങൾ കൂടി നോക്കിയാൽ വളരെ ശ്രദ്ധേയമായ ഒരു രാഷ്ട്രീയ പ്രവേശം തന്നെയാണ്. നമ്മൾ ഈ ഒരു
ഒരിക്കലും ഈ വിജയുടെ പേര് വന്നല്ലോ അല്ലേ? പുറത്ത് വന്നല്ലോ എന്തോ ഒരു വിഷയത്തിൽ കഴിഞ്ഞ.
അല്ല, അച്ഛൻ ഒരു പാർട്ടി ഉണ്ടാക്കി അല്ലേ? അങ്ങനെയല്ലേ വിജയുടെ അച്ഛൻ?
അല്ല, അച്ഛൻ എതിർത്തു. അല്ലല്ല, വിജയ് ഒരു പാർട്ടി ഉണ്ടാക്കാൻ ഇറങ്ങി പുറപ്പെട്ടു. അപ്പൊ ചന്ദ്രശേഖരനാണ് ആക്ടറല്ലേ.
ആ,
അപ്പോൾ പിന്നെ അദ്ദേഹം അതിനെ എതിർത്തതിന്റെ ഭാഗമായിട്ടാണ് അയാൾ പിൻവാങ്ങിയത് 2015-നെന്തോ.
ഓ.
അതിനുശേഷം പിന്നെ ഇപ്പോൾ വീണ്ടും ശക്തമായി വരുന്നു.
ഓക്കെ.